നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയ്ക്കെതിരെ ചില പേപ്പർ സംഘടനകൾ സാമൂഹ്യമാധ്യമങ്ങൾ വഴി നടത്തുന്ന വ്യാജ പ്രചരണം അപലപനീയമാണെന്ന് നെയ്യാറ്റിൻകര രൂപത. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപതാധ്യക്ഷനെതിരെയും മുൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജി ക്രിസ്തുദാസിനെതിരെയും നടത്തുന്ന പ്രചരണങ്ങൾ ഖേദകരമാണെന്നും രൂപത പ്രതികരിച്ചു. ലത്തീൻ കത്തോലിക്ക സമുദായാംഗങ്ങൾ വിവിധ ഉപജാതിയിൽപ്പെട്ടവരാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ച് നെയ്യാറ്റിൻകര രൂപതയെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നവരുടെ ലക്ഷ്യം നിഗൂഢമാണ്. ചില പേപ്പർ സംഘടനകൾ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ രൂപത തള്ളിക്കളയുന്നു. പരമ്പരാഗതമായി ലത്തീൻ കത്തോലിക്ക വിശ്വാസികളാണ് നെയ്യാറ്റിൻകര രൂപതയിലുള്ളത്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ജനതയ്ക്കെതിരെ മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെ വ്യാജ ആരോപണങ്ങൾ ഉയർത്തി വർഗീയവൽക്കരണം നടത്തുന്നത് പോലും ചില സംഘടനകളുടെ അജണ്ടയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പരമ്പരാഗതമായി ലത്തീൻ കത്തോലിക്ക സമുദായാംഗങ്ങൾക്ക് റവന്യൂ അവകാശം ഉറപ്പാക്കാൻ ആവശ്യമായ രേഖകൾ റവന്യൂ അധികാരികളുടെ സഹായ രേഖയായി എല്ലാ ലത്തീൻ രൂപതകളും നൽകാറുള്ളതുപോലെ തന്നെ നെയ്യാറ്റിൻകര രൂപതയും നൽകുന്നു. ലത്തീൻ കത്തോലിക്കനായ ഒരു വ്യക്തിയെ അയാൾ ലത്തീൻ കത്തോലിക്കനാണെന്ന് സാക്ഷ്യപ്പെടുത്തി സർട്ടിഫിക്കറ്റ് നൽകേണ്ട അവകാശം ഇപ്പോഴും രൂപതാധികാരികൾക്ക് തന്നെയാണ്. ഇക്കാര്യങ്ങളെല്ലാം നിലവിലുള്ളപ്പോൾ രൂപതയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമങ്ങൾക്കെതിരെ രൂപത ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുമെന്നും നെയ്യാറ്റിൻകര രൂപത അറിയിച്ചു.